നമസ്കാരം. തിരുവനന്തപുരത്തുള്ള എൻ്റെ ഒരു സുഹൃത്ത്, സുഹൃത്തെന്ന് പറഞ്ഞാൽ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല, പക്ഷേ എൻ്റെ വീഡിയോസൊക്കെ കണ്ട്, എൻ്റെ അവലോകനങ്ങൾ കണ്ട് അതിനെ അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയും ഫോൺ വിളിക്കുകയൊക്കെ ചെയ്യുന്ന ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ. ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നില്ല, കാരണം അദ്ദേഹം എന്നോട് പറഞ്ഞു, എൻ്റെ പേര് പറയരുത്, സി പി എം ആണ് ഭരിക്കുന്നത്, അതുകൊണ്ട് എൻ്റെ ജോലി വരെ കളയും പല കാര്യങ്ങളും പറഞ്ഞാൽ എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് പരാമർശിക്കുന്നില്ല. കഴിഞ്ഞ മാസം അദ്ദേഹം കൊല്ലം എ ആർ ക്യാമ്പിൽ ഒരു ക്യാമ്പിൽ പങ്കെടുക്കാൻ പോയപ്പോൾ അദ്ദേഹം ശ്രദ്ധിച്ച ഒരു കാര്യമാണ് എനിക്ക് വാട്സപ്പിലൂടെ ഫോട്ടോ അയച്ചു തന്ന് മെസ്സേജായി തന്നത്. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും എടുത്ത് കൊല്ലത്ത് ഒരു ജനറേറ്റർ കൊടുത്തിരിക്കുന്നു. അവിടെ വലിയ ബാനർ കെട്ടിയിരിക്കുകയാണ്. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇരുപത് ലക്ഷം രൂപ ചിലവാക്കി വാങ്ങിയ ജനറേറ്റർ. ഇതാണ് ബാനർ. അതിൻ്റെ ഫോട്ടോ നിങ്ങൾ കാണുകയാണ്. അപ്പോൾ തന്നെ എൻ്റെ സുഹൃത്ത് ഗൂഗിളിൽ കയറി സെർച്ച് ചെയ്തു, അമ്പത് കെ വി ജനറേറ്ററിന് എന്ത് വിലയുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസാണ് അദ്ദേഹം വോയിസ് മെസ്സേജിലൂടെ പറഞ്ഞിരിക്കുന്നത്. ഒന്ന് കേട്ടു നോക്കൂ.
എ ആർ ക്യാമ്പാണേ, നമ്മുടെ ടൗൺ ഹാളിൻ്റെ അടുത്തുള്ള കൊല്ലം എ ആർ ക്യാമ്പ്. അപ്പോൾ ഇന്നലെ അവിടെ ഒരു മീറ്റിങ്ങിന് ഞാൻ പോയപ്പോഴത്തേക്ക് വെറുതെ ഫോട്ടോ എടുത്തതാണ്. ഈ ഇതിൽ ഇരുപത് ലക്ഷം കണ്ടപ്പോൾ എനിക്കറിയാം അത്രയൊന്നും വരത്തില്ല എന്ന്. അപ്പം ഞാൻ ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് നാല് അറുപത് തൊട്ട് ആറ് ഇരുപത്തിരണ്ട് വരെയുള്ളൂ, ആറ് ആറ് ലക്ഷത്തി ഇരുപതിനായിരം വരെയുള്ളൂ ജനറേറ്ററിൻ്റെ പ്രൈസ്, ഈ അറുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് കിലോ വാട്ട്. അപ്പോൾ അവിടെ ഇരിക്കുന്ന അതേ മോഡൽ കിർലോസ്കറിൻ്റെ ജനറേറ്റർ മോഡലാണ് ഇരിക്കുന്നത്. കിർലോസ്കർ കോയിൽ എന്ന് പറഞ്ഞൊരു മോഡലാണ് മിക്കവാറും എല്ലായിടത്തുമൊക്കെ വെക്കുന്നത്. അപ്പോൾ അതേ സാധനം തന്നെ ഇരിക്കുന്നത്. ബ്ലൂ ലൈൻ കണ്ടില്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ വില. പതിനഞ്ച് ലക്ഷം രൂപ ആവും പൊക്കിയിരിക്കുക, പതിനഞ്ചര ലക്ഷം. ഓക്കെ, ഒരു അമ്പതിനായിരം രൂപ അവിടെ ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് നോക്കുകൂലിയൊക്കെ, ആ ഷെഡ് കെട്ടാനും, ഒരു പന്ന ഷെഡായിരിക്കുന്നത്. ഷെഡ് കെട്ടാൻ പോട്ട് ഒരു. എന്നാൽ ഇവനൊക്കെ മോഷ്ടിക്കുന്ന നോക്കിയാൽ റോഡ് സൈഡിലാവും ബോ ബോർഡ് വെച്ചിട്ട് ഇത്രയും ജനങ്ങളെ പറ്റിക്കുക. ആ കൊല്ലത്തുകാർ മുഴുവൻ അതുവഴിയാണ് പോകുന്നത്. നമ്മുടെ മെയിൻ റോഡ് എൻ എച്ചിലാണ്. വഴിയെ ബസ്സിൽ പോകുന്നവരെല്ലാം കാണുന്നു, വഴിയെ പോകുന്ന മന്ത്രിമാരെല്ലാം കാണുന്നു. ഇവരെല്ലാം കണ്ടിട്ടും ഓ ഇരുപത് ലക്ഷം രൂപ എം എൽ എയുടെ ഫണ്ട്.
കേട്ടല്ലോ, അദ്ദേഹം പറഞ്ഞത് എം എൽ എ അടിച്ചു മാറ്റിയെന്നാണ്. എം എൽ എയും ബാക്കി ആരൊക്കെ ചേർന്നാണ് അടിച്ചു മാറ്റിയെന്ന് എനിക്കറിയില്ല. അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ് നിങ്ങളിപ്പോൾ കേട്ടത്. നമ്മൾ ഈ തെരുവോരങ്ങളിലൂടെ നടക്കുമ്പോൾ കാണാറുണ്ട് എം എൽ എയുടെ ഫണ്ടിൽ നിന്ന് അനുവദിച്ച ബസ് സ്റ്റോപ്പുകൾ, ഹൈമാക്സ് ലൈറ്റുകൾ. നേരത്തെ എവിടെയോ പതിനാറ് ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ച ബസ് സ്റ്റേഷൻ എന്ന് കാണിച്ചിട്ട് ഒരാൾ പറഞ്ഞിരുന്നു രണ്ട് ലക്ഷം രൂപയ്ക്ക് ഞാനിത് ചെയ്തു തരാമെന്ന്. അന്നത് ചെറിയൊരു വിവാദമായി. പക്ഷേ അതൊന്നും ജനങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. പക്ഷേ നിങ്ങളറിയണം, നിങ്ങളുടെ നികുതിപ്പണമാണ് ഈ എം എൽ എമാരുടെ ആസ്തി വികസന ഫണ്ടെന്ന് പറഞ്ഞ് കൊടുക്കുന്നത്. അതിൽ നിന്ന് വലിയൊരു ശതമാനം ഇതുപോലെ വെട്ടിച്ചെടുക്കുക.
എന്നാൽ ഈ വെട്ടിച്ചവർ മനസ്സിലാക്കേണ്ട, ഇരുപത് ലക്ഷം രൂപ മുടക്കി അവിടെ ജനറേറ്റർ സ്ഥാപിച്ചിട്ട് ഈ ബാനർ വലിച്ചു കെട്ടാവോ? പക്ഷേ എം എൽ എക്ക് പേര് കിട്ടണം. ഒരു സ്ട്രീറ്റ് ലൈറ്റ് ഇട്ടിട്ട് അവിടെ എം എൽ എയുടെ വികസന ഫണ്ടിൽ ആളുടെ പേരും കൊടുക്കും. ഇത്രയും നീചമായൊരു പ്രവൃത്തി എന്താണ്? എം എൽ എ തേങ്ങാക്കൊലയാണോ ചെയ്തത്? അയാളുടെ കുടുംബ ഫണ്ടിൽ നിന്നാണോ എടുത്ത് ചെയ്തിരിക്കുന്നത്? ഒന്നുമല്ല. അവിടെ അന്തസ്സുള്ളവരാണെങ്കിൽ ഒരു ബോർഡ് പോലും സ്ഥാപിക്കരുത് എന്ന് പറയുക. ഇത് കക്ഷിഭേദമന്യേ എല്ലാ എം എൽ എമാരും ചെയ്യുന്നതാണ്. കാരണം അത് കണ്ടിട്ട് നാടിന് ഗുണം ചെയ്യുന്ന എം എൽ എ ആണ്, അടുത്ത പ്രാവശ്യം ഇയാളെ തന്നെ വിജയിപ്പിക്കാം എന്ന് ജനങ്ങൾ കരുതണം. ഇത് സർക്കാരിൻ്റെ പണമെടുത്ത് ചെയ്യുന്ന ഒരു കാര്യത്തിന് എന്തിനാണോ നിങ്ങളുടെ പേരെഴുതി വെക്കുന്നത്? ജനങ്ങളുടെ ഔദാര്യത്തിൽ നിയമസഭയിലെത്തിയ നിങ്ങൾ ജനങ്ങളുടെ പണമാണ് ശമ്പളമായും മറ്റാനുകൂല്യങ്ങളായും വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ആസ്തി വികസന ഫണ്ടിൽ നിന്നും അടിച്ചു മാറ്റുന്നത്. നിങ്ങൾ മാത്രം അടിച്ചു മാറ്റി, അല്ലെങ്കിൽ ഒരു എം എൽ എ അടിച്ചു മാറ്റി എന്നല്ല ഞാൻ പറയുന്നത്. അതിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥരുണ്ടാവാം, അതിന് കൂട്ടുനിന്ന പാർട്ടി പ്രവർത്തകരുണ്ടാവാം. എല്ലാവരുടെയും പോക്കറ്റ് നിറയണം. രാഷ്ട്രീയം അധ്വാനമില്ലാത്ത ഒരു ബിസിനസ്സാണല്ലോ. അതിലേക്ക് ആളുകളെ ഹഠാതാകർഷിക്കുന്നത് ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. ഇതുപോലെ വികസന ഫണ്ടിൽ നിന്ന് അടിച്ചു മാറ്റാം. ഓരോ ഇവൻറ്റുകൾ, സർക്കാരിൻ്റെ ഇവൻറ്റുകൾ ചേർന്ന് നിൽക്കുന്നവർക്ക് ആ ഇവൻറ്റുകൾ കൊടുക്കും. അതിൽ നിന്നും കിട്ടുന്ന ലാഭം, കൊടിയ ലാഭം. ഇതൊക്കെ ഇല്ലാതാവുന്ന ഒരു കാലം നമ്മുടെ നാട്ടിലുണ്ടാവും, ഉണ്ടാവണം. ഇപ്പോൾ പറയുന്നുണ്ട് ട്വൻ്റി ട്വൻ്റി പോലെ ഉയർന്നു വരുന്ന രാഷ്ട്രീയ പാർട്ടികൾ, അവരൊക്കെ ഒരു കാരണവശാലും ഇതുപോലുള്ള അഴിമതികളോ ദുർവ്യയങ്ങളോ ഉണ്ടാവില്ല എന്ന് പറയുന്നു. അവരും പടർന്ന് പന്തലിച്ചു കഴിഞ്ഞാൽ എന്താവുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതിലും വന്നു ചേക്കേറുന്നത് ഇതുപോലെ ദുഷ്ടലാക്കും ദുഷ്ടമനസ്സുമുള്ളവരാണല്ലോ. തൽക്കാലം അതിൽ അഴിമതിയില്ല എന്ന് നമ്മൾ വിശ്വസിക്കുക. ആ വിശ്വാസം കൊണ്ടാണല്ലോ പലരെയും ജയിപ്പിച്ചു വിടുന്നത്. പക്ഷേ അവരൊക്കെ കാണിച്ചു കൂട്ടുന്ന വികൃതികൾ ഇതൊക്കെയാണ് എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതായിരുന്നു എൻ്റെ ലക്ഷ്യം. അല്ലെങ്കിൽ എനിക്ക് ഈ മെസ്സേജ് അയച്ചു തന്ന ആ സർക്കാർ ഉദ്യോഗസ്ഥൻ്റെ ലക്ഷ്യം. ആ മനുഷ്യൻ കൈക്കൂലി വാങ്ങാത്ത, ശമ്പളം കൊണ്ട് മാത്രം ജീവിച്ചു പോകുന്ന ഒരു മനുഷ്യനാണ്. എൻ്റെ പേര് വെളിപ്പെടുത്തരുത് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സങ്കടം തോന്നി. കാരണം അതിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ ജോലി നഷ്ടപ്പെട്ടാൽ ആ കുടുംബം പട്ടിണിയിലാവും. അതുകൊണ്ട് ഞാൻ പേര് വെളിപ്പെടുത്തുന്നില്ല. ശബ്ദം കേട്ട് ചിലരൊക്കെ തിരിച്ചറിഞ്ഞേക്കാം. അങ്ങനെയെങ്കിലും അദ്ദേഹത്തിന് രക്ഷപ്പെടാം. എൻ്റെ ശബ്ദമല്ല, എൻ്റെ ശബ്ദം പോലെ തോന്നുന്ന മറ്റാരുടെയോ ശബ്ദമാണെന്ന് പറഞ്ഞ് രക്ഷപ്പെടാം. ആരെങ്കിലുമൊക്കെ കമൻറ്റ് ബോക്സിൽ വന്ന് പറഞ്ഞേക്കാം അവൻ സംഘിയാണ്, അല്ലെ അവൻ കോൺഗ്രസ്സാണ് എന്നൊക്കെ പറഞ്ഞേക്കാം. ഒന്നുമല്ല, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ വിശ്വാസം എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ നാട്ടിൽ നടക്കുന്ന അഴിമതികളെക്കുറിച്ച് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുക എന്നുള്ള അതുപോലുള്ള ചില മനുഷ്യരുടെ മനസ്സിനെ കാണാതെ പോകരുത്. ഞാൻ സി പി എമ്മിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തപ്പോൾ ജോർജ് വർഗീസ് എന്ന് പറയുന്ന ഒരുത്തൻ വന്ന് രണ്ട് കമൻറ്റാണ് എൻ്റെ കമൻറ്റ് ബോക്സിൽ എഴുതിയത്.
പച്ച തെറി വിളിച്ചുകൊണ്ട്, താകൂട്ടി ഒരു തെറി വിളിച്ചുകൊണ്ട് അയാൾ പറയുന്നത് സി പി എമ്മിനെ നോക്കാൻ ഞങ്ങൾക്കറിയാം, നിൻ്റെ ഔദാര്യം വേണ്ട എന്ന് ആദ്യം എഴുതിയിരുന്നു. നിൻ്റെ തന്തയുടെ വകയാണോ George Varghese C P M അല്ലെങ്കിൽ ആ രാഷ്ട്രീയ പാർട്ടി? ജോർജ് വർഗീസ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിൻ്റെ തന്തയുടെ കുടുംബത്തിൽ നിന്നോ നിൻ്റെ തള്ളയുടെ കുടുംബത്തിൽ നിന്നോ കിട്ടിയതല്ല Kerala. നീ ഒരു ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നു എന്ന് പറയുന്നു. ഒരു ബ്രാഞ്ച് സെക്രട്ടറിക്ക് സി പി എമ്മിൽ എന്ത് വിലയുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ആ വില വെച്ച് സംസാരിക്കുക. ആ വില മാത്രം നീ കണക്കാക്കിയാൽ മതി. നീ പച്ച തെറി എഴുതിയതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു പരാമർശം ചെയ്യുന്നത്. ഇതുപോലുള്ള ജോർജ് വർഗീസുമാരാണ് സി പി എമ്മിൻ്റെ ശാപം. ഇവനൊക്കെയാണല്ലോ വളർന്ന നാളെ എം എൽ എയും മന്ത്രിയൊക്കെ ആവുന്നത്. ഇങ്ങനെയുള്ള ശാപം പിടിച്ച ജന്മങ്ങൾ ജീവിക്കുന്ന ഏതൊരു പാർട്ടിയായാലും ഏതൊരു രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും അത് ഈ നാടിനാപത്ത് തന്നെയാണ്, കൊടും ആപത്ത്.